ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് ഒരു പോർക്കളം പോലെയാണ്. ഓരോ ദിവസവും വിവിധ തര പോരാട്ടങ്ങളെ നമുക്ക് നേരിടേണ്ടി വരും. ഈ പോരാട്ടങ്ങളെ എങ്ങനെയാണ് നമുക്ക് അതിജീവിക്കുവാൻ കഴിയുന്നത്?
ഇരുൾ അടഞ്ഞ വഴികളിൽ തിരിനാളമാകുവാൻ ഇന്നത്തെ ചിന്ത.
പല രീതിയിലുള്ള ശത്രുവിൻ്റെ വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിന് നേരെ വരും. ഒരു ദൈവിക അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ഈ പോരാട്ടങ്ങളെ ജയിച്ച് മുന്നേറുവാൻ കഴിയുള്ളൂ. ദൈവിക അഭിഷേകം പ്രാപിച്ച വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിരാശപ്പെടേണ്ടതില്ല. നിങ്ങളുടെ മുമ്പിലുള്ള എത്ര വലിയ ശത്രുവിൻ്റെ വെല്ലുവിളികളാണെങ്കിലും നിങ്ങൾക്കതിനെ ജയിക്കുവാൻ കഴിയും. ഒന്ന് ശമൂവേൽ പതിനേഴാം അധ്യായത്തിൽ വെറും ബാലകനായ ദാവീദാണ് മല്ലനായ ഗോലിയാത്തിനെ തകർത്തത്. അതിനെങ്ങനെ അവന് കഴിഞ്ഞു? കാരണം അവൻ അവൻ്റെ മേൽ പകർന്ന അഭിഷേകത്തിന്റെ വലിപ്പത്തെ തിരിച്ചറിഞ്ഞു. അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് അവന് മനസ്സിലായി. ഒരു ശൗൽ ഈ വെല്ലുവിളിയുടെ മുമ്പിൽ പിന്മാറി നിൽക്കുമ്പോൾ വെറും ബാലകനായ ഇടയൽ ചെറുക്കനായ ദാവീദ് ശത്രുവിന്റെ വെല്ലുവിളിയെ ഏറ്റുകൊണ്ട് ശത്രുവിന് നേർക്ക് നേരെ ചെല്ലുവാൻ കഴിഞ്ഞു. ശത്രുവിന്റെ വലിപ്പത്തെ അല്ല ദാവീദ് കണ്ടത്, പകരം അവന്റെ മേൽ പകർന്ന ദൈവിക അഭിഷേകത്തെയാണ്. തന്റെ മേൽ പകർന്ന ദൈവിക അഭിഷേകത്തിന്റെ വലിപ്പത്തെ മനസ്സിലാക്കിയ ദാവീദിന് ശത്രുവിന്റെ വലിപ്പം വെറും നിസ്സാരമായിരുന്നു. അവന്റെ വെല്ലുവിളിയെ അവൻ ഗവണിച്ചതേയില്ല. പകരം ശത്രുവിനെ നേരെ എതിർക്കുവാൻ അവൻ തനിക്കുണ്ടായിരുന്ന ആയുധത്തെ ഉപയോഗിച്ചു. ഗോലിയാത്ത് വാളും പരിചയും കുന്തവും ഒക്കെയായി നിൽക്കുമ്പോൾ ദാവീദ് ഗോലിയാത്തിന് നേരെ ചെന്നത് വെറും കവണയും കല്ലുമായിട്ടാണ്. ആ കവണയും കല്ലും ഉപയോഗിച്ച് ദാവീദിന് ഗോലിയാത്തിനെ വീഴ്ത്തുവാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, ദാവീദിന് ദൈവം കൊടുത്ത ഒരു വലിയ നിയോഗമുണ്ടായിരുന്നു. അവൻ്റെ മേൽ പകരുന്ന അഭിഷേകത്തിന്റെ നിയോഗത്താൽ അവന് ശത്രുവിൻ്റെ നേരെ ചെല്ലുവാനും ശത്രുവിനെ കീഴ്പ്പെടുത്തുവാനും കഴിഞ്ഞു. അവൻ്റെ ആ ഉറപ്പ് നമുക്ക് അവൻ്റെ വാക്കുകളിൽ കാണുവാൻ കഴിയും. പതിനേഴാം അധ്യായം നാൽപ്പത്തിയാറാം വാക്യം ഇങ്ങനെ പറയുന്നു, യഹോവ ഇന്ന് നിന്നെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അതാണ് ഒരു ക്രിസ്തു ഭക്തന്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. കാരണം അവൻ ഉറപ്പുണ്ട്, ഈ ശത്രു അധിക നേരം ഇനി വെല്ലുവിളിക്കുകയില്ല. ദൈവം എൻ്റെ മേൽ അഭിഷേകത്തെ തന്നിട്ടുണ്ട്. ഈ ശത്രുവിനെ മനസ്സിലാക്കുവാൻ, അവൻ്റെ വെല്ലുവിളിയെ മനസ്സിലാക്കുവാൻ എനിക്ക് കഴിയുന്നുണ്ട്. ആകയാൽ ഇനിയും ഈ ശത്രുവിനെ ഞാൻ ഇങ്ങനെ വിട വിടത്തില്ല. ഇന്ന് തന്നെ ഞാൻ അവനെ കൊല്ലും. അവൻ്റെ മേൽ പകർന്ന അഭിഷേകം അവൻ അവിടെ ഉപയോഗിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അനേക ദിവസങ്ങളായി വെല്ലുവിളിച്ച ഗോലിയാത്തിനെ അവൻ വീഴ്ത്തി. അവനവിടെ പറയുന്ന ഒരു വിശ്വാസ പ്രഖ്യാപനമുണ്ട്. അത് അത് നാൽപ്പത്തിയേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യുദ്ധം യഹോവയ്ക്കുള്ളത്, അവൻ നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തരും. അവൻ അവിടെ കണ്ടത് ഗോലിയാത്തിനെ മാത്രമല്ല, തൻ്റെ കൂടെ വന്ന ഒരു സൈന്യത്തെയും അവൻ കണ്ടു. അതുകൊണ്ടാണ് പറയുന്നത് അവൻ നിങ്ങളെ ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും.
ഒരു അഭിഷേകം പ്രാപിച്ച ഒരു വ്യക്തിക്ക് ഒരിക്കലും തൻ്റെ നേരെ വരുന്ന ശത്രുവിൻ്റെ വലിപ്പമോ ആൾ ബലമോ ഒന്നും വിഷയമല്ല. കാരണം അവനറിയാം, ദൈവിക അഭിഷേകം അവൻ ഉള്ളിടത്തോളം കാലം തൻ്റെ ശത്രുവിനെ തകർക്കുവാൻ ദൈവം അവന് കൃപ നൽകുമെന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ശത്രുവിൻ്റെ വെല്ലുവിളി, വലിപ്പം, ഇത് കണ്ട് നിങ്ങൾ അധൈര്യപ്പെട്ടാണോ ആയിരിക്കുന്നത്? പിന്മാറിപ്പോകരുതേ. ദൈവാത്മാവ് ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ മേലുള്ള അഭിഷേകം ഉപയോഗിക്കേണ്ടത് ഇപ്പോഴാണ്. ഈ സമയത്ത് നിങ്ങൾ മിണ്ടാതിരിക്കരുത്. നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ ആത്മാവിൽ പോരാടണം. ഇവിടെ ദാവീദിന്റെ കയ്യിൽ കവണിയും കല്ലുമുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമുക്കുള്ളത് ശത്രുവിനോട് എതിർക്കുവാൻ? പോരാടി പ്രാർത്ഥിക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുക. നമ്മൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ, ആത്മാവിൽ ജാഗരിക്കുമ്പോൾ നമുക്ക് നേരെ വരുന്ന ശത്രുവിനെ നമ്മൾക്ക് തകർക്കുവാൻ കഴിയും. ശത്രുവിന് നമുക്ക് നേരെ ഇനി നിൽക്കുവാൻ കഴിയുകയില്ല. ഇവിടെ മറ്റൊരു വ്യക്തിയും കൂടെ നമുക്ക് കാണാം. അഭിഷേകം ഉണ്ടായിട്ടും അതിന്റെ വലിപ്പം തിരിച്ചറിയാത്തൊരു ശൗൽ. ഗോലിയാത്തിന്റെ വെല്ലുവിളിയുടെ മുമ്പിൽ ശൗൽ ഭീരുവായി നിൽക്കുകയാണ്. എന്നാൽ വെറും ഒരു ബാലകനാണ് ഗോലിയാത്തിനെ കൊന്നത്. അപ്പോൾ തന്റെ ജനം പാടുകയാണ്, ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നു. ഒരു ഗോലിയാത്ത് പതിനായിരം പേർക്ക് തുല്യമായിരുന്നു. അങ്ങനെയെങ്കിൽ ഒരു ബാലകനായ ദാവീദിന് ഇത്ര വലിയ ഒരു ജയം ദൈവം കൊടുത്തുവെങ്കിൽ, പ്രിയ ദൈവപൈതലേ, നിങ്ങളുടെ മുമ്പിലുള്ള വെല്ലുവിളി വെറും നിസ്സാരമായി നിങ്ങൾ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ മേലുള്ള അഭിഷേകത്തെ നിസ്സാരമായി കണ്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കാതെ, നിങ്ങളുടെ മുമ്പിലുള്ള വെല്ലുവിളികളെ നിങ്ങളുടെ മേൽ പകർന്ന അഭിഷേകം കൊണ്ട് അതിനെ തകർത്ത്, ശത്രുവിനെ തകർത്തുകൊണ്ട് മുന്നേറുവാൻ ദൈവം നിങ്ങൾക്ക് ഇടവരുത്തട്ടെ. ആകയാൽ ഈ ദിവസങ്ങളിൽ ധൈര്യം പൂണ്ട് നിങ്ങളുടെ മേലുള്ള അഭിഷേകത്തെ ഉപയോഗിച്ചുകൊണ്ട് മുന്നേറുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.